Hello hi, welcome back to love 2.0 പുതിയൊരു എപ്പിസോഡിലൂടെ എല്ലാവർക്കും സ്വാഗതം. ആ സാധനം നീട്ടക്കൂടുതലല്ലേ വിച്ചു.
സ്വാഗതം.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ഇറക്കുമതികൾ ഇറക്കുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട്. അപ്പൊ ഈ ഒരു റൂം, ഈ ഒരു ബെഡ്, ഈ ഒരു കബോർഡ് എല്ലാം പുറകിൽ കണ്ട് കുറച്ച് ദിവസമായല്ലേ ഈ ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്.
അതെ ഗൈസ്, ഇത് തന്നെയായിരിക്കും നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കും.
പക്ഷേ വീഡിയോയുടെ ഉൾഭാഗം വെളിയിലോട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പം എന്താ പറയാ, എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഇൻട്രോ എടുക്കണം.
വെളിയിലോട്ട് പോകാനായിട്ടൊരു നിർവാഹം ഇല്ലാത്തതുകൊണ്ടാണ് കേസ് ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്.
നിനക്ക് പോവാൻ ഇവിടെ നിന്ന് അനുവാദമില്ല.
വിച്ചു അനുവാദമില്ല. എങ്ങാണിനി വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചൂരൽ രണ്ടെണ്ണം മേടിക്കാൻ നല്ല പൊതുക്ക് കൊടുത്തോളാണ്ട് കമന്റിൽ ഇന്നലെ ഞാൻ കണ്ടിരുന്നു. വിച്ചു അത് തരും എന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പൊതുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാനിവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. അത് തന്നെ രക്ഷ. പിന്നെ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും പറയുന്നത്.
അതെ അതെ,
പിന്നെ ഇന്നലെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കാല് കുത്തരുത്. ഞാൻ കാലിന് ബലം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ സ്റ്റിക്കിന് തന്നെയാണ് ഞാൻ ബലം കൊടുത്തിരുന്നത്. കാൽ ബലം കൊടുത്ത് ഞാൻ ഇറങ്ങിയില്ല. എന്നാലും ഇനി നിങ്ങൾ പറഞ്ഞത് ഞാൻ മാനിച്ചിരിക്കുന്നു. കാര്യം ചിലപ്പോൾ ഇതൊക്കെ നല്ല അറിവുള്ളവർ അല്ലെങ്കിൽ ഇങ്ങനെ നല്ല പണികളൊക്കെ കിട്ടിയിട്ടുള്ളവരായിരിക്കും നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മളത് കേൾക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിനി വെളിയിലോട്ടോ കാര്യങ്ങളിലോട്ടോ ഒന്നും ഇറങ്ങില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ വെളിയിൽ ഇറങ്ങുള്ളൂ എന്ന് പ്രതിജ്ഞ വിച്ചു എന്നെ കൊണ്ട് വൈകിട്ട് ഇവിടെ എടുപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചു.
ഞാൻ അങ്ങനെ പിടിച്ച് പ്രതിജ്ഞ എടുത്ത് കൈ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും വിച്ചൂസും ജാനിക്കുട്ടിയും കൂടെ ഒന്ന് വെളിയിലൊക്കെ പോയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നേരെ അതിലോട്ടൊക്കെ പോവാ അല്ലെ. നാളെ നമ്മൾ അച്ഛനെയും അമ്മേനെയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ടൊരു വീഡിയോ ആയിട്ടൊക്കെ വരാൻ വേണ്ടി ശ്രമിക്കാം.
നല്ല മഴക്കാര് കയറി വരുന്നുണ്ട് കേട്ടോ. അതൊരു വലിയൊരു മഴക്കാരാണ് കയറി വരുന്നത് അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. നല്ല വെയിലാണ് ഇപ്പൊ. ഇപ്പൊ തന്നെ ഒരു മഴച്ചാറ്റൽ കഴിഞ്ഞുള്ളൂ. അവിടെ ഒരാൾ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഓ ഓ, നമ്മള് എങ്ങോട്ടേക്ക് പോനെ? മാലക്ക. മാളക്കല്ലേ? എന്തിനാ പോനെ? കാല് പൊട്ടിയാ? എന്തിനു മാലക്ക്? മാലക്ക് എന്തിനു പോനെ? പനിയുണ്ടാ? പെണ്ണിന് ചുമ്മയുണ്ടാ? ചുമ്മയുണ്ടല്ലേ? ഡോക്ടറുടെ അടുത്ത് പോണ്ടാ? ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോവെന്ന് പറഞ്ഞേ. പോവാന്നാ ബാ. എനിക്ക് ചെറുതായിട്ടൊരു പനിക്കോളുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നേരെ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അമ്മയോട് പറഞ്ഞാ? അപ്പച്ചിയോട് പറഞ്ഞാ? അപ്പച്ചിയോട് പറഞ്ഞാ? ബാ എന്നാ, ബാ പോവാ. ചിക്ക ചിക്ക ചിക്ക. ജാനിക്കുട്ടീനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. അമ്മ കൂടിയുണ്ട്. അമ്മൂന് ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തു കാലത്ത് തന്നെ. ഇന്നലെ വൈകുന്നേരം നല്ല പൊള്ളലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് കാലത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ആള് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൊണ്ട് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അതെന്തിട്ട് പോയി കിളി. അപ്പോൾ എന്തായാലും കൊണ്ട് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഇനി വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിഞ്ഞു പോകും. അതായത് പനി കൂടി ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കിടക്കും, നീർദോഷമൊക്കെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിലേക്കൊക്കെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഓയിലും കൂടെ മേടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഓയിലും കൂടെ മേടിക്കാനായിട്ട് കന്നാസ് കൊണ്ടുപോകണം. ഈച്ച ഈച്ച കൊതിയല്ല, ഈച്ച. ആള് ഈച്ച പറഞ്ഞിട്ടുണ്ട, കൊതു കൊതു എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പോവാം, ബാ പോയിട്ട് വരാം.
എവിടേക്ക് വന്നേക്കണേ? ഡോക്ടർ അടുത്താ? ഡോക്ടർ രാമനാ? ഡോക്ടർ അടുത്താ? യെസ്, ഞങ്ങൾ അങ്ങനെ ഡോക്ടറെ അടുത്ത് വന്നേക്കാണ്. തിരക്കുണ്ട്. തിരക്കെന്ന് വെച്ചാൽ ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയി. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. 5 മിനിറ്റായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ചെറിയൊരു ക്ഷീണം പോലെ ഉണ്ടല്ലോ മുഖത്ത്. നല്ല ചൂട്, വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, നല്ല ചൂട്, നന്നായിട്ട് ടെമ്പർ ആവുന്നുണ്ട് അവള്. അപ്പോൾ എന്തായാലും കാണിച്ചേക്കാന്ന് വിചാരിച്ച് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടും, കൂടി കഴിഞ്ഞാൽ ശരിയാവില്ല. പക്ഷെ ആള് ചൂട് കൂടുതലാണെങ്കിലും ആള് എന്താ പറയുക, മറ്റുള്ളവരുടെ പോലെ അസ്വസ്ഥത ഒന്നും കാണിക്കുന്നില്ല. ആള് എപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ നടക്കുകയാണ് കേട്ടോ. ചൂട് പനിയുണ്ട് ഉള്ളിൽ ആൾക്ക്, പക്ഷെ എന്നാലും ആൾ ആക്റ്റീവാണ്. അല്ലേ പൊന്നാ? അമ്മുന്തിയെ? അമ്മ പോയാ? എവിടെ പോയേ? പോയാ? പോയാ? അപ്പച്ചിന്തിയെ? എന്നമ്മ കുന്തി പായോ? ഉഷുളി പോയാ? ഉഷുളി പോയി. അവിടെ പാറൂനതെ കേട്ടോ, പനിയാണ്. അപ്പം അതുകൊണ്ട് പാറൊന്ന് വരാനായിട്ട് നിന്നാണ് കേട്ടോ വീട്ടിൽ. അതുകൊണ്ട് അളിയൻ ലീവ് എടുത്ത് ഇപ്പം അവിടെ വീട്ടിലാണ്. ഇപ്പം ഈ ഇടയായിട്ട് ഇപ്പം എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ, ഉറങ്ങിയില്ലേ ഇന്നലെ? ഇന്നലെ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ശരിയാ പറഞ്ഞത്, ഉറങ്ങിയില്ല. ആളിടയ്ക്ക് എണീക്കും, ഒരു കരച്ചില് കാര്യങ്ങളൊക്കെ ആയിട്ട് എണീക്കും. പാറ്റിച്ച് അമ്മേ താടി പിടിച്ച് വലിക്കണോ? No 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 അമ്മേ അമ്മേ നോ. അമ്മേ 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 അയ്യോ. ആ അത് ശരിക്കും കടിച്ചു. അമ്മേ ഡോക്ടറെ കാണാം, എന്നാ കാണാം. ഞങ്ങൾ ഓയിൽ മേടിക്കാൻ വന്നേക്കുകയാണ് കേട്ടോ. ഡോക്ടറെ അടുത്തൊക്കെ കണ്ട് ഇറങ്ങി, ബാ കണ്ട് ഇറങ്ങി ഞങ്ങൾ അവിടുന്ന് കുറിപ്പടിയൊക്കെ മേടിച്ചു, മരുന്നൊക്കെ മേടിച്ച് ഇനി നേരെ ഓയിൽ മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകണം കേട്ടോ. ബാ മേടിക്കാം, ഓയിൽ മേടിക്കാം ബാ. അപ്പോൾ ഞാനും ജൂനയും കൂടെ ബാ ഏഷ്യ ഹോസ്പിറ്റൽ വരാന്തയിൽ കൂടെ നടക്കുകയാണ്. ഏഷ്യ ഓ ഓ ബാ, അത് നമ്മുടെ ഓപ്പോസിറ്റ് പോണവരല്ലേ, അവർ പൊക്കോളും. പൊക്കോ, നടക്ക് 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 നടക്ക്, പോട്ടെ പോട്ടെ, മരുന്ന് മേടിക്കാൻ പോട്ടെ. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ മരുന്ന് മേടിക്കാനായിട്ട് വന്നേക്കുന്നത്. കേറിക്കോ.
ഇതൊക്കെ പോയി വന്നു. ഇത്രയും വലിയ പൊതിയൊന്നും നോക്കണ്ട, അത് ആകെ 3 മരുന്നേ ഉള്ളൂ. അപ്പോൾ സിറപ്പല്ലേ നമുക്ക് ഇവർക്ക് കിട്ടാം. അപ്പം അത് വലിയ പാക്കറ്റിലൊക്കെ ആയിട്ട് വാ, വന്ന വഴി അവിടെ ഇരിക്കാണ്ട് വാ, നമുക്ക് ഡേശൊക്കെ മാറി അമ്മൂനെ കണ്ടിട്ട് വരാം. വാ, പാപ്പില് പോയിന്ന് പറയാ. വാ വാ, അമ്മൂൻ്റെ അടുത്തേക്ക് വാ. ആളോട് കോക്കത്തീനെ കണ്ടിരിക്കുക. വാ, എട്ടുകാലിന് വാ വാ വാ, ബൈ ബൈ. കോക്കത്തീനെ ബബ്ബായി പറഞ്ഞേക്കണ കോക്കത്തീരുടെ അടുത്ത്. അമ്മുന്തിയെ വിളിച്ച് അപ്പച്ചൻ ഉണ്ടായിരുന്നു ഇത്രയും നേരം. അപ്പച്ചൻ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങോട്ടേക്ക് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ കെടുത്തിക്കണേ, അതിൽ നിന്നൊരു ചെരിവ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കറക്റ്റാണ്. ഹലോ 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 ഹലോ, ഞങ്ങൾക്കറിയില്ല അഭിനയമായിരുന്നു എന്നുള്ളത്.
അമ്മ പപ്പില് പോയോ? എന്നിട്ട് ടോട്ടർ എന്നാ പണി?
അതിലെ
നല്ല ചൂടുണ്ടല്ലോ.
ആ നല്ല പനിയുണ്ട്,
എന്ത് പറഞ്ഞു?
101 അങ്ങാണ്ട് പനിയുണ്ട്.
ഷോ എന്ത് കാണിച്ചിട്ട് ചൂനെ?
അപ്പം മരുന്ന് തന്നിട്ടുണ്ട്, മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. നീ കിടന്ന കിടപ്പണോ?
കിടന്ന കിടപ്പ് കാണിച്ചിട്ടില്ല.
ആ
അച്ഛനെപ്പോഴോ വന്ന് വിളിച്ചു, ഞാൻ ഒന്ന് ഉറങ്ങിയെന്ന്. അച്ഛനെപ്പോഴോ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാൻ വെളിയിൽ പോവാട്ടോ, ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. ഇപ്പൊ അങ്ങ് പോയത് വിളിച്ചൻ.
ആ ഓ, ഞാൻ കണ്ടു, അവിടെ വെച്ച് ഞാൻ കണ്ടായിരുന്നു.
അപ്പൊ ഞാൻ എണീറ്റു. പിന്നെ നിങ്ങൾ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോ ഞാൻ ഉറങ്ങി ഉറക്ക അഭിനയിച്ചു.
അഭിനയിച്ചു അല്ലേ, അറിയാത്ത പോലെ അല്ലേ?
എൻ്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സൂപ്പറായിരുന്നല്ലേ.
രാവിലെ ഫുഡ് തന്നിട്ടില്ല, കുളിപ്പിച്ചിട്ടില്ല, ഒന്നുമില്ല ഗൈസ്. വിച്ചുവിനും പണ്ടത്തെ ശുഷ്കാന്തി പോയി.
ഞാനേ കാലത്തന്നെ ചോദിച്ചത്, അപ്പൊ പറഞ്ഞു എനിക്ക് ഒട്ടും വിശപ്പില്ലാന്ന്. ഒട്ടും വിശപ്പില്ലാന്ന് വെച്ചാൽ ഒട്ടും വിശപ്പില്ല.
അതന്നപ്പല്ലേ.
ആ ഇപ്പൊ വിശപ്പായ? ആ അപ്പൊ തരാം.
ആ
അപ്പൊ നമ്മൾ ഓയിലൊക്കെ മേടിച്ചിട്ടുണ്ട്, ഓയിൽ ഉണ്ടാക്കണം.
പിന്നെന്താ ഇത്ര ആ ഞാൻ വിചാരിച്ചു അതായിരിക്കും ഇത്ര ലേറ്റ് ആവുന്നേന്ന്.
ആ പിന്നെ ഞാനും ജാനും ഒറ്റയ്ക്കല്ലേ ഉണ്ടായുള്ളൂ. അപ്പൊ അതിൻ്റെതായ ചെറിയ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെന്താണ്?
അല്ലെന്ന് വരാനും
ആ ഞാൻ ഓർത്ത് എന്തെങ്കിലും ഫുഡടിക്കാൻ കയറി കാണുമെന്ന്.
അല്ല, അവളെടുത്തിട്ട് എല്ലായിടത്തേക്കും നടന്നു.
ഈ പോക്കറ്റ് നനഞ്ഞ സാധനമൊക്കെ ഇട്ടിട്ടാ പോന്നേ. പോക്കറ്റിൽ കൈയിട്ടപ്പോ നനഞ്ഞിരിക്കുന്നു.
അതേ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സുകൾ ഉണങ്ങി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉണങ്ങാൻ ഇത്തിരി പാടാണ്.
അപ്പൊ അതുകൊണ്ട് ഇത്തിരി പണി ആയതുകൊണ്ട് ഡ്രസ്സുകളൊന്നും കിട്ടാൻ വഴിയില്ല.
ഞാൻ എനിക്ക് ബ്രഷിങ് ഒക്കെ കഴിഞ്ഞ് എൻ്റെതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടന്ന കേട്ടോ.
അതെ അതെ.
എന്താ എണീക്കാണ്ട് കിടക്കുന്നതല്ല, നല്ല പെയിനുണ്ട്.
കാലിന് പെയിൻ എങ്ങനെയുണ്ട്? കുറെ പേര് ചോദിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ കാലിനി അനക്കില്ല എന്ന തീരുമാനമെടുത്തു.
അതെ.
കാല് ഞാൻ വേണ്ടി നടക്കുന്ന ആരും വഴക്കുമില്ല കേസ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല ഇങ്ങനെ ഇരിക്കാൻ. ഞാൻ ഈ ഓടി നടന്നിട്ട്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാലോ, ഓടിപ്പാഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്ത് നടന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ കിടക്കാൻ റിസ്ക്. പക്ഷെ ഇന്നലെ രാത്രി കൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ഞാൻ ഇവിടുന്ന് എണീക്കില്ല. കാര്യം അത്രയ്ക്കും വേദനയായിരുന്നു രാത്രി ഫുള്ള്. ഞാൻ തിരിയുമ്പൊക്കെ വിച്ചു എനിക്ക് കാല് തിരുമുന്നു, പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക പൊട്ടത്തരം കാരണമാണ് ഞാൻ എനിക്ക് ഇന്നലെ അവിടെ വരെ പോയില്ല. അത് മാത്രമേ എനിക്കുള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ എനിക്കില്ല. ആ വീഡിയോയ്ക്കകത്ത് അവിടെ വരെ പോയി അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എനിക്കിട്ടേ ഇല്ല, കിടന്ന കിടപ്പ് തന്നെയായിരുന്നു.
അതെ. അപ്പൊ റെസ്റ്റ് ചെയ്യ്.
ഓക്കെ.
ഇന്ന് ഓയിലിന്റെ പരിപാടി ഉള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി തിരക്കിലാണ്. എനിക്ക് ആ സാധനങ്ങളൊക്കെ അടുപ്പിക്കണ്ടേ, അപ്പം അതിൻ്റെതായ ഒരു ചെറിയ തിരക്കുണ്ട്.
ഈ പ്രാവശ്യത്തെ ഓയിലിന്റെ വീഡിയോയ്ക്കകത്തൊരു വെറൈറ്റി ലുക്ക് എൻ്റെ ഉണ്ടാവും കേട്ടോ. കാണിച്ചു തരാം, അത് ഞാൻ കാണിച്ചു തരാം.
അതെന്തിട്ടാ? ഓയിലിന്റെ വീഡിയോയ്ക്കകത്ത്.
വീഡിയോയ്ക്കകത്ത്, ഓയിലിൻ്റെ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് എല്ലാവരും കാണണം.
ഓക്കെ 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 ഓക്കെ
കുറേ പേരൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞ് കാണിക്കാം.
ഓക്കെ, ശരി, എന്നാൽ നടക്കട്ടെ.
ഓക്കെ.
മലരേ നിന്നെ കാണാതിരുന്നാൽ ആ ദിവസം എന്തോര മനസുഖമാണ്. അതൊന്ന് മനസ്സിലാക്കി പെരുമാറണം ട്ടോ. എല്ലാനും നോക്കി അന്വേഷിച്ച് നടക്കുന്നതാണ്. ഞാനൊരു പാവം ചെറുക്കാനല്ലേ, ഇങ്ങനിട്ട് ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ പെണ്ണെ? ഇനി ഇതൊന്നും ആവർത്തിക്കരുത് കേട്ടോ, ഇതോടെ ക്ഷമിച്ച്.
കാലൊടിഞ്ഞതോ? കാലൊടിഞ്ഞാണോ?
അപ്പൊ ദേ നല്ല പൊറോട്ടയും ചിക്കൻ കറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇന്നലെ മേടിച്ചാണ് കേട്ടോ, ഞാൻ തൊട്ടിട്ടില്ല ഇത്രയും നേരമായിട്ട്.
അതെന്താ കഴിക്കാത്തെ?
എനിക്ക് എന്തോ കഴിക്കാൻ പറ്റുന്നില്ല, വായിക്ക് രുചിയൊന്നുമില്ല. കഞ്ഞി മുടി പോയി കൊച്ചിന്റെ.
കണ്ണെന്തോ പറ്റിയാ?
ബുദ്ധി പോയി, ബുദ്ധി പോയി. ആ കഞ്ഞി.
എനിക്ക് വേണ്ടച്ചോ.
എന്ത് പറ്റി?
എന്തോ വേണ്ട, എനിക്ക് ചോറ് തന്നാൽ മതി.
എന്തോ വേണ്ടേ? ഒരു പ്രാവശ്യം എടുത്ത് കൊടുത്തത് ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞു.
എനിക്ക് എന്തോ മനസ്സ് പിടിച്ചില്ല ചിക്കനൊക്കെ. ഇന്നലെ കഴിച്ചല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പൊ എനിക്ക് ചോറ് മതി എന്ന് പറഞ്ഞു. നല്ല കെട്ടിയൻ ചോറ് എടുത്തിട്ട് തന്നു. ഇങ്ങനെയുള്ള കെട്ടിയനെ എവിടെ കിട്ടും? പറയൂ പറയൂ.
അതെ അതെ, എല്ലാവർക്കും ഉണ്ടാവട്ടാ.
ചൂനയുടെ മുഖമൊക്കെ വല്ലാണ്ടായല്ലേ? ചോറ് തരട്ടെ?
ഇത്തിരി രണ്ടു വായ ചോറ് കൊടുക്ക് കൊച്ചിന്.
ഇച്ചിരി അച്ചാറൊക്കെ കൂട്ടി കടലക്കറി, അത്രേ ഉള്ളൂ.
എന്റെ ദൈവമേ, അതെ പനിയുടെ ആയിട്ടായിരിക്കേ ഒന്നും.
കൊച്ചൊക്കെ വിശപ്പുണ്ടാവില്ല, സാരല്ല. ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് കുളി ഇത്തിരി ഓവറായിരുന്നു. ഈ തണുപ്പത്ത് മഴയത്ത്. അച്ഛൻ മോളുമാണ് കേട്ടോ എല്ലാം ഒപ്പിച്ചു വെക്കുന്ന. അച്ഛൻ മോളും അച്ഛനോടും മോളോടും പറഞ്ഞാൽ കേൾക്കത്തേ ഇല്ല. ഐസ്ക്രീം തീറ്റയും, ഐസ്ക്രീം പക്ഷെ തിന്നിട്ടില്ലല്ലേ.
ഏയ്
മിനിങ്ങാന്ന് ഒരെണ്ണം കണ്ട് കഴിച്ചോളൂ.
കഴിച്ചത്.
അത് കുഞ്ഞിച്ചിരി കഴിച്ചോളൂ എന്ന് തോന്നുന്നു. അമ്മ ചോറ് കഴിച്ചോട്ടെ? Okay, thank you. കളിയാണ് കേട്ടോ ആള്.
അപ്പൊ കഴിച്ചോ.
അയ്യോ അച്ചു, എല്ലാം കഴിഞ്ഞ് അവശ്യ നിലയിൽ കിടക്കുക കേട്ടോ അച്ചു. അച്ഛേ
ഓ എന്റെ പൊന്നെ, കാലത്ത് തുടങ്ങിയ ഡ്യൂട്ടിയാണ്. അപ്പോ പാർട്ടി അപ്പൊ കാലത്ത് തുടങ്ങിയിട്ടുള്ള ഡ്യൂട്ടിയാണ്.
പാറ്റിച്ചേ അച്ചു.
ഇപ്പോഴാണെന്ന് ഏകദേശം കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ പ്രപഞ്ചത്തിൽ കിടക്കുന്ന പോലെ ഒന്ന് കിടക്കാൻ പറ്റുന്നത്. കൊച്ചിനെ പുതിപ്പിക്കട്ടെ.
അച്ചു കൊച്ചിനെ പൊതപ്പിച്ചു കൊടുക്കച്ചു.
പൊണ്ണ് തലോണമല്ലാണ്ട് കിടക്കില്ല.
കിടക്കൂല.
കേട്ടോ. പക്ഷെ രാത്രിയിലൊന്നും നമ്മൾ കിടത്താറില്ല കേട്ടോ.
അല്ല, ഇപ്പൊ ആ പിടിവാശി പനിയുടെ കാരണേ.
പനിയുടെ ഒരു വാശി കാരണമുണ്ട്.
ആ
അത് നോക്കി മൂടി പൊതിച്ച് ഷോ കാണിക്കുകയാണ്. അച്ഛൻ, ഞാൻ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ? നമ്മളെ രണ്ടിനെ നോക്കുന്നതിൽ താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
എന്ത് ബുദ്ധിമുട്ട്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
വിഷമം. പക്ഷെ വിച്ചു ഭയങ്കരമായിട്ട് മെലിഞ്ഞില്ലേ ഗൈസ്? നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം കേട്ടോ. കഴിഞ്ഞ വീഡിയോക്കകത്ത്, അതായത് എൻ്റെ കാലിനൊക്കെ കുഴപ്പമില്ലാണ്ടിരുന്ന വീഡിയോക്കകത്തൊക്കെ നല്ല സൂപ്പർ ലുക്കായിരുന്നു.
അതല്ലേ, ഇപ്പൊ ഇത്തിരി ടയേർഡായി.
അവശത. അച്ചു ടമോ ടമോ അച്ചു.
അച്ചു കമോനി പിയാച്ച് വരാ കന്നോ ഒന്നിക്കോ.
ജാനി, അച്ചു 2 മിനിറ്റ് റെസ്റ്റ് എടുക്കട്ടെ.
അച്ചില്ല പൊന്നു കന്നോ വരാ, അച്ചു വരാ, അച്ചു വരാ. ആ കടന്നു.
ഓക്കെ ഓക്കെ പറ.
ഓക്കെ,
അപ്പൊ നെക്സ്റ്റ് പരിപാടി
നെക്സ്റ്റ് പരിപാടി റെസ്റ്റ് ചെയ്യാമെന്നുള്ള മോഹം എനിക്കില്ല. അടുത്ത പരിപാടി ഹെയർ ഓയിലിൻ്റെ എനിക്ക് തിരിയണം.
വർക്ക് ഉണ്ടെന്ന്
ആ വെളിച്ചെണ്ണ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യണം.
ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ.
ചെറിയൊരു ക്വാണ്ടിറ്റി, കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, വലിയ ക്വാണ്ടിറ്റി അത്രയും നേരം ഇരിക്കാനായിട്ട് പറ്റില്ല.
മഴ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുണ്ട്, അമ്മുണ്ട്,
ആവുന്ന അത്ര മണിക്കൂർ, വലിയ ക്വാണ്ടിറ്റി വെച്ചാൽ അത്ര മണിക്കൂർ എടുക്കും. ഇതാകുമ്പം അത്ര മണിക്കൂർ എടുക്കില്ല.
കുറച്ച് മണിക്കൂർ എടുക്കും. അപ്പോൾ ഇപ്പോൾ എമർജൻസിയും പിന്നെ അത്യാവശ്യത്തിന് ഉണ്ടാവും, ഓർഡർ അനുസരിച്ച് കൊടുക്കാനായിട്ടുള്ളതുണ്ടാവും,
പിന്നെ ഇപ്പൊന്ന് വെച്ചാൽ ഇപ്പൊ വെയിലായിട്ടുണ്ട്, പക്ഷെ എപ്പം മഴ വരും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അപ്പോൾ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കൊടുക്കും.
മഴക്കാലത്ത് തണുപ്പ് കൂടുതലായിരിക്കും. വലിയ ക്വാണ്ടിറ്റി
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെപ്പോഴും ഉണ്ടാക്കി കുറേ നാൾ വെച്ച് ആ ഓയിലല്ല, ഇല്ല, അങ്ങനെയല്ല.
കൊടുക്കുന്ന പരിപാടി ഇല്ല.
നമ്മ പിന്നെയും പിന്നെയും എന്താ പറയാ, ആവശ്യാനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ആവശ്യാനുസരണം നമ്മൾ റെഡിയായി കൊടുക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കണം. ചെമ്പരത്തി ഇന്നലെ പൊട്ടിച്ച്, ഇന്നലെ ഉണ്ടാക്കാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇന്നലെ പൊട്ടിച്ചിട്ട് നമ്മൾ ചെമ്പരത്തി വാടിപ്പോയി.
ആ
ഇനി ഇന്ന് വീണ്ടും ചെമ്പരത്തി പൊട്ടിക്കാനായിട്ട് പോകണം. ജാനീനെ ഉറക്കിയിട്ട് വേണം പോകണം എന്നുള്ളത്. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് കുറെ കണ്ടു വെച്ചിട്ടുണ്ട്, പോയി പൊട്ടിക്കണം. ചിലവര് തരില്ല കേട്ടോ ചെമ്പരത്തി ഒന്നും.
ആ ചിലവര് ചെമ്പരത്തിയൊക്കെ പൊട്ടിക്കാൻ ചിലപ്പോ നമ്പർ പിടിച്ചു വയ്ക്കും.
ആ ആ നീ നമ്പർ മേടിച്ചിട്ട് അത് ഓയിലിന് ചിലപ്പോ ഓയിലിന്റെ പരിപാടി എന്തെങ്കിലും പറഞ്ഞപ്പോ ചിലപ്പോ അത് മേടിക്കാനായിട്ട് എന്തെങ്കിലും പറഞ്ഞായിരിക്കും.
എനിക്കറിഞ്ഞൂടാ ആർക്കും. അച്ഛനോട് അങ്ങനെ അച്ഛൻ പറയാം, എന്നാ പിന്നെ കൊച്ചിനെ അത് പറഞ്ഞു, അവരോട് പറഞ്ഞു നിങ്ങളുടെ ചെമ്പരത്തി ഞങ്ങൾക്ക് വേണം. നേരത്തെ കാര്യമാണ് കേട്ടോ, ഇപ്പത്തെ കാര്യമൊന്നുമല്ല.
ഇപ്പോഴത്തെ കാര്യമൊന്നുമല്ല. അപ്പൊ എന്തായാലും നടക്കട്ടെ. ഇനിയിപ്പോ എന്തായാലും ഞാൻ ഇനി എന്തായാലും ആ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ.
വിച്ചു നേരെ കലവറയിലുണ്ട്,
യെസ്, കലപറ.
ജാനി ഇവിടെ എൻ്റെ കൂടെ.
ജാനിനെ ഉറക്കിയിട്ട് വേണം പോണമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ജാനി സീനാക്കും.
ആ ജാനിനെ ഓർക്കണേ വിച്ചു തന്നെ വേണ്ടി വരും.
അപ്പൊ അവൾ ഉറങ്ങി എണീക്കുമ്പോഴേക്കും പകുതി കഴിഞ്ഞിട്ടുണ്ടാവും.
വയ്യാഴികയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ആൾക്കുണ്ട് കേട്ടോ. ഭയങ്കര ക്ഷീണവും കാർച്ചയും കൂച്ചയും ഒക്കെ ഉണ്ട്.
എന്റെ കാര്യമല്ലല്ലോ പറഞ്ഞേ.
അല്ലല്ല, ജാനിയുടെ കാര്യമാണ് പറഞ്ഞത്.
വയ്യായിക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്തിരി അഭിനയിക്കാൻ പോയില്ല.
ഓ എന്റെ പൊന്നെ, അയ്യോ.
അയ്യോ, ഇനി ഇരിക്കണമെന്ന് നോക്കണ്ട കേട്ടാ. ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ. ഫ്രഷ് ആവാനായിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മ ഇപ്പൊ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് തന്നെ പോകണം. പിന്നെയും വേറെ കഴിഞ്ഞാൽ പിന്നെയും കുളിക്കണേ. ഒരു ദിവസം മൂന്നാല് പ്രാവശ്യമൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിൽ വീക്ക് കിട്ടും.
ഡ്രസ് മാറി കഴിഞ്ഞാ
ഇപ്പൊ ഡ്രസ്സ് ഇപ്പൊ ഉണങ്ങാത്തത് ഞാൻ എടുത്തിട്ടേക്കണേ. അങ്ങനെ അങ്ങനെ ദിവസേന 3 ജോഡിയൊക്കെ മാറി കഴിയുമ്പേ ആ ആട്ടുന്ന് മാത്രല്ല, അവസാനം ഇടാനായിട്ടും ഉണ്ടാവില്ല.
നല്ല നമ്മളെന്ന്
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
വാഷിംഗ് മെഷീൻ അമ്മയുടെ കുഞ്ഞാവനെ പോണ അമ്മ നോക്കുന്നത്. ഓവർലോഡൊന്നും അമ്മ കൊടുക്കില്ല.
ഇടാനുണ്ടാവില്ല, നനഞ്ഞ കിടക്കായിരിക്കും, നനഞ്ഞിട്ടിട്ട് പോണം. അപ്പൊ അതൊക്കെ ഭേദം
അപ്പൊ ചോദിക്കും വിഷ്ണു ഡ്രസ്സ് ഇല്ലേന്ന് ചോദിക്കും. അങ്ങനല്ല കേട്ടോ, വിച്ചു ഇട്ടത് എന്താ അധികം എടുത്ത് അലമാരി അധികം എടുത്ത് വലിച്ചിട്ട് ഇട്ടോണ്ടിരിക്കില്ല.
കാര്യമില്ല, ഇഷ്ടം പോലെ.
പക്ഷെ ഞാൻ അങ്ങനല്ല, ഞാൻ വലിക്കലിന്റെ ആളാണ്. ഞാൻ അലമാരിന്നെല്ലാം വലിച്ചിട്ടോണ്ടിരിക്കും.
അമ്മ പുതിയത് പുതിയത് മാത്രമേ ഇടുള്ളൂ. അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അമ്മ പോകും. ഞാനത് ഒരു പ്രാവശ്യം ഇട്ടെങ്കിലും നമ്മളത് എടുത്ത് വെക്കും, പിന്നെ നമുക്ക് പരിപാടി വരുമല്ലോ, നമുക്ക് ഇടാം. അല്ല അത് ഇട്ടുകൊണ്ട് പിന്നെ വീട്ടിൽ നടക്കുന്ന പരിപാടിയില്ല.
അതെ, സൂപ്പർ.
ചോറൂണൊക്കെ എങ്ങനെയുണ്ടായി?
കുറച്ച് കഴിച്ചുള്ളൂ കേട്ടോ, എനിക്ക് കഴിക്കാനായിട്ട് ഒന്നും പറ്റുന്നില്ല.
അമ്മയ്ക്ക് ഇന്ന് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ നേരത്തെ പോയി. അപ്പൊ അമ്മയ്ക്ക് പറ്റും വിധത്തിലൊക്കെ ചെറുതായിട്ട് ചെറിയ രീതിയിലൊക്കെയാണ് കറികളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചത്.
കറികളുടെ കൊണ്ടൊന്നുമല്ല കഴിക്കാൻ പറ്റാത്ത, എനിക്കെന്തോ ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. 10 മണിങ്ങാണ്ടായില്ലേ, വിശപ്പ് എനിക്ക് തോന്നുന്നു വിശന്ന് വിശന്ന് ഗ്യാസ് കയറി വിശപ്പ് പോയെന്ന് തോന്നുന്നുണ്ട്.
ഞാൻ കാലത്ത് എണീറ്റപ്പോ തന്നെ പറഞ്ഞാട്ടോ ചായ വെച്ച് തന്നു.
ആ ചോദിച്ചതാ കേട്ടോ, ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ജാനക്കുട്ടി ഇവിടെ നിന്ന് കാറ്റും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ടാവും. ആള് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കാണിക്കാത്ത ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, ഒരു ഷഡ്ഡി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ ഫാൻ ഇടാ കേട്ടോ.
ഫാനിടാ ഫാനിടാ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കുട്ടി ഇവിടെ ഞാൻ എനിക്കിട്ട് കുളിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. കുളിയോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. നോക്ക് വയ്യാത്തോണ്ട് രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റിട്ടില്ല. അവള് എണീറ്റ് കാർച്ചല്ലേ. പക്ഷെ എനിക്ക് എന്റെ കണ്ണിൽ ഉറക്കം നിൽക്കുക. കാര്യം ഞാൻ മെഫ്താല് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെയും കുറച്ച് പീരീഡ്സ് പരമായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നു. അപ്പം മെഫ്താല് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ കുഴഞ്ഞു പോവാ. വിച്ചു എപ്പോഴൊക്കെ കൊച്ചിനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കണ്ണുറക്കാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥ. ഞാൻ തിരിഞ്ഞു നടന്നു. പാവം എന്നെ വിളിച്ചൊന്നുമില്ല കേട്ടോ. അല്ല വിളിച്ചാലും കാര്യമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും എനിക്ക് നോക്കാനൊന്നും പറ്റില്ല. പിന്നെ കിടന്നാണ് വിച്ചു ഈ അറ്റത്ത് കിടക്കുന്നു, ഞാൻ ഇവിടെ ഇത്രയും ഗ്യാപ്പിൽ കിടക്കുന്നു. ബാക്കി ഫുൾ അടയിൽ ജാനി വിശദീകരിച്ച് കിടക്കുക.
ആ എനിക്ക് സ്ഥലം ഉണ്ടായില്ല.
അങ്ങോട്ടും നീങ്ങത്തില്ല ഇങ്ങോട്ടും നീങ്ങത്തില്ല. അങ്ങനെ ഒരു സൈഡിലോട്ട് തന്നെ കിടന്ന് എൻ്റെ ശരീരം ഫുള്ള് വേദനയായി. അങ്ങനെ ടാസ്ക് പിടിച്ചൊരു രാത്രിയായിരുന്നു ഇന്നലത്തെ രാത്രി. എന്നാലും ഓക്കെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ കാലിനായാലും സെറ്റായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല ചൊറിച്ചിലുള്ളിൽ തുടങ്ങിയിട്ടുണ്ട്, പുകച്ചിലും തുടങ്ങിയിട്ടുണ്ട്. കാര്യം ക്ലൈമറ്റ് മാറിയല്ലോ, ഇപ്പൊ മഴ നല്ല വെയിലായിട്ടുണ്ട്. അതാ എനിക്ക് തോന്നുന്നു ജാനിക്കും അതാ പെട്ടെന്ന് പനി വന്നെന്ന് തോന്നുന്നുണ്ട്. ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആയി. അപ്പൊ ഇത്രയൊക്കെ ഉള്ള ഗൈസ് നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ. അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട് നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.
ടാറ്റാ.